ചൂണ്ടൽ പഞ്ചായത്തിലെ തെരുവുവിളക്കുകൾ കത്താത്തതിൽ സംസ്ഥാന സർക്കാരിനും പങ്കെന്ന് എ.ഐ.സി.സി അംഗം അനിൽ അക്കര. പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ ആൾമാറാട്ടം നടത്തി വ്യാജ വക്കാലത്ത് തയ്യാറാക്കി ഹൈക്കോടതിയിൽ സമർപ്പിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിലിനെ അറസ്റ്റ് ചെയ്യുക, തെരുവിളക്ക് റിപ്പയറിംഗ് ടെൻഡറിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കുക, തെരുവിളക്ക് കത്തിക്കാൻ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് യു.ഡി.എഫ് ചൂണ്ടൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പഞ്ചായത്തുകളിലെ തെരുവ് വിളക്കുകൾ എൽഇഡി ലൈറ്റുകളാക്കുന്നതിനും മെയിന്റനൻസിനായി നിലാവ് എന്ന പേരിൽ പദ്ധതിയും ആവിഷ്കരിച്ചിരുന്നു. എന്നാൽ പിന്നീട് യാതൊരു നടപടിയും സ്വീകരിക്കാതെ ഉപേക്ഷിക്കുന്ന സ്ഥിതിയാണുണ്ടായത്. മുരളി പെരുനെല്ലി എംഎൽഎ നിയമസഭയിൽ കേച്ചേരിയുടെ വികസനത്തിനായി സബ്മിഷൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജംഗ്ഷൻ വികസിപ്പിക്കുമെന്നാണ് സർക്കാർ പറഞ്ഞിരുന്നത്. പക്ഷേ കേച്ചേരി വികസനം കിഫ്ബി ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അനിൽ അക്കര കുറ്റപ്പെടുത്തി.
ഇപ്പൊ കിഫ്ബി എന്നുള്ളത് നമ്മുടെ സംസ്ഥാനത്തെ നിരവധി പദ്ധതികളുമായി ബന്ധപ്പെട്ട് പോകുന്ന സ്ഥാപനം എന്തുകൊണ്ടാണ് കേച്ചേരി നടപ്പിലാകാതെ പോകുന്നത്? കേച്ചേരി ജംഗ്ഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ആയി ഇന്നും ഈ കിഫ്ബി നിൽക്കുകയാണ്. അത് തന്നെയാണ് തെരുവിളക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കിഫ്ബിയുടെ ഒരു വലിയ കുറ്റകരമായ അനാസ്ഥ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം എല്ലാ സ്ട്രീറ്റ് ലൈറ്റുകളും എൽഇഡി സ്ട്രീറ്റ് ലൈറ്റുകളാക്കി മാറ്റാൻ കിഫ്ബിയിൽ തീരുമാനിച്ചതാണ്. പക്ഷെ ഇവിടെ ആ പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം.
സംസ്ഥാനത്തെ നിരവധി പദ്ധതികളുമായി ബന്ധപ്പെട്ടു പോകുന്ന ഒരു സ്ഥാപനമായ കിഫ്ബി എന്തുകൊണ്ടാണ് കേച്ചേരി വികസനം നടപ്പിലാക്കാതെ പോകുന്നതെന്ന് ചോദിച്ച അനിൽ അക്കര തെരുവുവിളക്കുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലും കിഫ്ബിയുടെ കുറ്റകരമായ അനാസ്ഥയുണ്ടെന്നാരോപിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ആന്റോ പോൾ, ധനേഷ് ചുള്ളിക്കാട്ടിൽ, എൻ.ഡി. സജിത് കുമാർ, നെജുല സിറാജുദ്ദീൻ എന്നിവർ നടത്തുന്ന ഏകദിന ഉപവാസ സമരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ യുഡിഎഫ് പഞ്ചായത്ത് ചെയർമാൻ ആർ.എം. ബഷീർ അധ്യക്ഷനായി. കെപിസിസി സെക്രട്ടറി സി.സി. ശ്രീകുമാർ ആമുഖ പ്രസംഗം നടത്തി. യുഡിഎഫ് നേതാക്കളായ സിജു പാവറട്ടി, സി.ജെ. സ്റ്റാൻലി, കരീം പന്നിത്തടം, വി.എ. മുസ്തഫ, സി.ടി. പോൾ എന്നിവർ സംസാരിച്ചു. എം.എം. സുബൈർ, I Venugopal, Farooq Kecheri, C T. James, P N. Sundaran, K I. Chandradharan, T O. Sebi എന്നിവർ ഉപവാസ സമരത്തിന് നേതൃത്വം നൽകി.